എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദിനംതോറുമുള്ള നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സമാധാനം, സന്തോഷം, സമ്പത്ത്, കരുണ, ദയ, ആർദ്രത, മനസ്സലിവ്, അനുകമ്പ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിനേക്കാൾ അപ്പുറത്ത് സന്തോഷവും സമാധാനവും തരുന്ന ജീവിത സൗകര്യങ്ങൾ, ആനന്ദവും ആഹ്ലാദവും വർദ്ധിപ്പിക്കുന്ന സാമ്പത്തിക കാര്യങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ നമ്മുടെ അനുദിന ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നുണ്ട്. എന്നാൽ ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്കിന്ന് പറയാൻ സാധിക്കുന്നത് സമാധാനം എന്നുള്ളതാണ്. മറ്റെന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും സമാധാനം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ വളരെ വലിയ പരാജയം നേരിടുന്നവരായി നമ്മൾ മാറുകയാണ്. സമ്പത്തും സുഖസൗകര്യങ്ങളും ആർഭാടങ്ങളും അന്തസ്സായ ജീവിത ചുറ്റുപാടുകളും ഉണ്ടായിരുന്നിട്ട് പലരും സമാധാനം ഇല്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന അതിദാരുണമായ സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും അനുദിനം എന്നോണം നാം കാണുന്നുണ്ട്. യഥാർത്ഥമായ സമാധാനം എന്താണ്? എവിടെയാണ് യഥാർത്ഥമായ സമാധാനം ലഭ്യമാകുന്നത്? എങ്ങനെയാണ് യഥാർത്ഥമായ സമാധാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? ഇങ്ങനെ ചിന്തിക്കുന്ന അനേകം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു വാക്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ അർത്ഥം, ഈ ലോകത്തിന് സമാധാനം തരാൻ സാധിക്കും തീർച്ചയായിട്ടും. എന്നാൽ ലോകത്തിന് തരാൻ സാധിക്കുന്ന സമാധാനത്തിന് ഒത്തിരി പരിധികളുണ്ട്, അതിരുകളുണ്ട്. പരിധികളില്ലാത്ത, അതിരുകളില്ലാത്ത സമാധാനം അത് നിത്യമായ സമാധാനമാണ്, ഇറ്റേണൽ പീസ്. ഈ നിത്യമായ സമാധാനം മനുഷ്യകുലത്തിന് തരാൻ സാധിക്കുന്നത് കർത്താവും രക്ഷിതാവുമാവുന്ന യേശുക്രിസ്തുവിനാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്റെ സമാധാനം, ക്രിസ്തു തരുന്ന സമാധാനം ശാശ്വതമായ സമാധാനമാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സമാധാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയിട്ടുണ്ട്. ആരും എടുത്തു കളയാത്ത ദിവ്യമായ സമാധാനത്തെക്കുറിച്ചാണ് സുവിശേഷകാരനായിരിക്കുന്ന യോഹന്നാൻ പറയുന്നത്. അത് ദൈവികമായ സമാധാനമാണ്, ദൈവത്തിന് തരാൻ സാധിക്കുന്ന സമാധാനമാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സമാധാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നു. അത് ആത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാണ് സമാധാനം. സ്നേഹത്തിൽ ആരംഭിക്കുന്ന ആത്മാവിന്റെ ഫലങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് സമാധാനത്തിന് കൊടുത്തിരിക്കുന്നത്. അത് ആത്മാവിന്റെ ഫലമാകിയാൽ ആത്മീകമായി അഭിവൃദ്ധി പ്രാപിക്കുമ്പോഴാണ് യഥാർത്ഥമായ ദിവ്യമായ സമാധാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. യെശയ്യാ പ്രവചനത്തിന്റെ 26-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പ്രവാചകൻ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവം നമ്മെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പൂർണ്ണമായ സമാധാനം മനുഷ്യൻ നൽകാൻ സാധിക്കുന്നത് ദൈവത്തിനാണ്. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാത്ത് പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ശ്ലീഹ പറയുന്നത് അവൻ നമ്മുടെ സമാധാനമാണ്. ക്രിസ്തു നമ്മുടെ സമാധാനമാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുറെ കൂടി വ്യക്തമായി സമാധാനത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അത് സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യ സമാധാനം, മനുഷ്യന്റെ ബുദ്ധിയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനത്തെക്കുറിച്ചാണ് അവിടെ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്. പലപ്പോഴും സമാധാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്ന സമാധാനത്തെക്കുറിച്ച് മാത്രമേ മനുഷ്യരായി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മനുഷ്യത്വത്തിനും മനുഷ്യന്റെ കഴിവിനൊക്കെ ഒരുപിടി പരിമിതികളുണ്ട്. ആ കഴിവിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ജീവിതത്തെ കരുപിടിപ്പിക്കാൻ സാധിക്കുക. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യസമാധാനത്തെക്കുറിച്ച്, ദൈവിക സമാധാനത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 165-ാമത്തെ വാക്യത്തിൽ സമാധാനത്തെക്കുറിച്ച് പറയുന്നത് വളരെ അർത്ഥപൂർണമാണ്. തിരുവചനത്തിൽ പ്രിയമുള്ളവർക്ക് ദിവ്യസമാധാനമുണ്ടെന്നാണ് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവചനത്തിൽ പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ടെന്നാണ് സങ്കീർത്തനക്കാരന്റെ ഭാഷ്യം. വചനത്തിൽ നിന്ന് സമാധാനം കണ്ടെത്താൻ സാധിക്കും. ദൈവത്തിന്റെ വചനത്തോട് ചേർന്നിരിക്കുന്ന ഭക്തന് ദൈവികമായ സമാധാനം കരഗതമാക്കാൻ സാധിക്കുമെന്ന് സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, വചനാഭിമുഖ്യത്തിൽ നിന്ന് ദൂരത്താകുമ്പോൾ പലപ്പോഴും സമാധാനം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്യം വന്ന് പോകുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുന്നത്. ഫിലിപ്പിയ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയോട് പറയുന്നു, സമാധാനത്തിന്റെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. നിങ്ങൾ ദൈവത്തിന്റെ മക്കളായി തുടരുന്നുവെങ്കിൽ, ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നെങ്കിൽ, ദൈവിക പ്രഭയിൽ നിലനിൽക്കുന്നുവെങ്കിൽ ആ സമാധാനത്തിന്റെ വലിയ ദൈവം നിങ്ങളോടുകൂടെ നടക്കും, നിങ്ങളോടുകൂടെ ഇരിക്കും. ആ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇഹലോകത്തിന്റെ സമാധാനത്തിന് പിന്നാലെ ഓടി നിരാശരാകുമ്പോൾ ശാശ്വതമായ ദൈവിക സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിൽ അഭയം പ്രാപിക്കാനും അത് കരഗതമാക്കുവാൻ ആധ്യാത്മികമായി നമ്മുടെ ജീവിതചര്യകളെ ബലപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അവിടെയാണ് ആത്മീക ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും സമാധാനവും സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര.